അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ക്ലിൻഡോ, ഞാൻ ചന്ദ്രനഗർ ഇടവക അംഗമാണ്. എൻ്റെ wife C M A exam എഴുതുന്നുണ്ട്. ഇൻ്റർ പുള്ളിക്കാരി പാസ്സായിരുന്നു. പക്ഷേ ഫൈനൽ കുറേ കാലമായിട്ട് എഴുതിയിട്ടും ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് കൊല്ലമായി. എന്നിട്ടും അതിനു മുമ്പ് എഴുതി തുടങ്ങിയതാണ്, എന്നിട്ടും അത് ക്ലിയർ ചെയ്തില്ല. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഡിസംബറിൽ പുള്ളിക്കാരി എഴുതിയിരുന്നു. ആ പ്രാവശ്യം ഒരു ഗ്രൂപ്പായിട്ട് എഴുതിയ, രണ്ട് ഗ്രൂപ്പുണ്ട്, അതിലൊരു ഗ്രൂപ്പ് എഴുതി. ആ ഗ്രൂപ്പ് എഴുതുന്ന സമയത്ത് jeevajalam ക്രൈസ്റ്റ് ആർമിയുടെ ഒരു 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 ഇതുണ്ടായിരുന്നു. അതായത് ഒരു ലക്ഷം വിശ്വാസ പ്രമാണം നമ്മൾ യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് തിരുസഭയിൽ കാഴ്ചവെക്കുന്നുണ്ട്.
ചൊല്ലിക്കാഴ്ച.
അപ്പോൾ അതിൽ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗ്രൂപ്പിൽ നാല് പേപ്പറുണ്ട്. ഒരു പേപ്പറിന് ആയിരം വിശ്വാസ പ്രമാണം വീതം ഞാൻ ചൊല്ലാമെന്ന് നേർന്നു. അപ്പോൾ ആ നാലായിരം വിശ്വാസ പ്രമാണം റിസൾട്ട് വരുന്നതിന് മുമ്പിലായിട്ട് കഴിഞ്ഞു. അപ്പോൾ ആ കൊച്ച്, എൻ്റെ വൈഫ് ആ ഗ്രൂപ്പ് പാസ്സായി. നാല് പേപ്പർ ഉണ്ടായിരുന്നു, ആ പേപ്പർ പാസ്സായി.
നാല് പേപ്പറിന് വേണ്ടി നാലായിരം വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ വർഷങ്ങളായിട്ട് ലഭിക്കാത്ത ആ പരീക്ഷയിൽ നല്ല റിസൾട്ട് നൽകി കർത്താവ് ഭാര്യയെ അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചു. ഇനി ഒരു
രണ്ടാളും സി എ സി എക്ക് സി എ പഠിച്ചവരാണ് രണ്ടാളും.
C A C M C M H അടുത്തൊരു ഗ്രൂപ്പും കൂടെ ഉണ്ട്. അതിനുവേണ്ടി പുള്ളിക്കാരി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിന് നേർന്നിട്ടുണ്ട് ചൊല്ലാൻ.
ഹല്ലേലൂയ. നമുക്ക് അസാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കർത്താവിൽ ആശ്രയിച്ചാൽ കർത്താവ് അത് സാധ്യമാക്കി തരും.